ബഹുമാന ആദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റമളാൻ ഏഴാം ദിനം അള്ളാഹു നമുക്ക് നോമ്പ് പിടിക്കാൻ അവസരം നൽകിയ, ആരോഗ്യം നൽകിയ, തൗഫീക്ക് നൽകിയതുപോലെ ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ദിനരാത്രങ്ങളിലും നമുക്ക് നോമ്പ് അനുഷ്ഠിക്കുവാനും മറ്റുള്ള അമാലുകൾ ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇന്ന് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് പറയുന്നത്. അതായത് ഒരാൾക്ക് കുറേ ഫറല് നിസ്കരിക്കാനുണ്ട്, എന്നാൽ അവൻക്ക് സുന്നത്തുമായി ബന്ധപ്പെടാൻ പറ്റുമോ? സുന്നത്ത് നിസ്കരിക്കാൻ പറ്റുമോ? ഒരുപാട് സുബഹി കലാ ഉണ്ട്, അങ്ങനെയുള്ള ആള് തറാവീഹ് നിസ്കരിക്കാൻ പറ്റുമോ? എന്നാൽ ഇന്ന് പറയുന്നത് നമുക്ക് തറാവീഹ്, പള്ളിയിൽ തറാവീഹിന്റെ ജമാഅത്ത് നടക്കുകയാണ്, എന്നാൽ ഞാൻ ഈ പറയാൻ പോകുന്ന രൂപത്തിൽ നിയ്യത്ത് വച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ അർജന്റായിട്ട് വളരെ നിർബന്ധമായിട്ട് നിസ്കരിക്കേണ്ട ആ സുബഹികൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് തറാവീഹ് ഇമാമ് നിസ്കരിക്കുന്നതിന്റെ ആ കൂടത്തിൽ നിർവഹിക്കാൻ കഴിയും. പക്ഷെ നമുക്ക് തറാവീഹിന്റെ കൂലിയല്ല കിട്ടുന്നത്, നിർബന്ധമായിട്ടും കലാ വീട്ടേണ്ട ആ ഒരു വുജൂബിൽ നിന്ന്, നിർബന്ധ ബാധ്യതയിൽ നിന്ന് നാം ഒഴിവാവുകയാണ്. അപ്പൊ അതാണ് ഇൻഷാ അള്ളാഹ് എന്ന് നാം പറയുന്നത്. മുഴുവനായും നമ്മുടെ ഈ ക്ലാസ് ശ്രദ്ധിച്ച് കേൾക്കുക. ഇൻഷാ അള്ളാഹ് നമുക്കറിയുന്ന വിഷയമാണ് നഷ്ടപ്പെട്ടു പോയ ഫർള് നിസ്കാരങ്ങൾ. അത് വളരെ അർജന്റായിട്ട് തന്നെ വുജൂബൻ ഇൻഫാത്ത ബി ഗൈരി ഉദിൻ, ഒരു കാരണവുമില്ലാതെ മടി കൊണ്ടോ മറ്റ് ഒരു കാരണവുമില്ലാതെ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ഫർള് നിസ്കാരങ്ങൾ വളരെ പെട്ടെന്ന് അർജന്റായിട്ട് നിസ്കരിക്കണം. ഏതുപോലും നമ്മൾ ഒഴിവാക്കിയിട്ട് ഈ ഫോണിൽ കളിക്കുന്ന, അങ്ങാടിയിൽ നിന്ന് വർത്താനം പറയുന്ന സമയങ്ങൾ പോലും ഒഴിവാക്കി, ഇല്ലാമാ യൽതറു ഇലൈലി നഹ്വി നൗമിൻ നൗ കസ്ബിഹി, ഉറക്കം പോലെ, അതുപോലെ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയുള്ള അധ്വാനം, ജോലി, ചെലവിനാവശ്യമായ ജോലി, ആ ടൈം ഒഴികെയുള്ള നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയം ഉപയോഗപ്പെടുത്തി മാക്സിമം വളരെ അർജന്റായിട്ട് ഈ നിസ്കാരങ്ങൾ എന്ത് ചെയ്യണം, നിർവഹിക്കണമെന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നാം ഈ തറാവീഹിന്റെ സമയം പോലും എന്ത് ചെയ്യണം, അർജന്റായിട്ട് ഫർളിന് വേണ്ടി മാറ്റി വെക്കണമെന്നാണ് മസലയുള്ളത്. പക്ഷേ നമുക്ക് മറ്റ് തിരക്കുകളോ മറ്റോ എന്താണെന്ന് അറിയില്ല, നമുക്ക് ആ നിസ്കാരങ്ങൾ വീണ്ടെടുക്കാൻ പറ്റില്ല. എന്നാൽ ഇതൊരു സുവർണ അവസരമാണ്. വിശുദ്ധമായ റമളാനിൽ നമുക്ക് തറാവീഹിന്റെ സമയത്ത് ഈ സുബഹിയുടെ നീയത്ത് വെച്ച് നമുക്ക് നിസ്കരിക്കാൻ പറ്റുമോ? ഫത്ഹുൽ മുഈനിൽ പറയുന്നുണ്ട്, ഇനി ഇത്തഫഖത്ത് മഖ്ലിയത്തുൽ ഇമാമി വൽ മഅ്മൂമി സുന്നത്തിൽ ജമാഅത്തു, ഇമാമു നിസ്കരിക്കുന്നു മഅ്മൂമു നിസ്കരിക്കുന്നതുമായിട്ടുള്ള ആ കലാ, ആ നിസ്കാരത്തിന്റെ ഘടന സെയിം ആണെങ്കിൽ, എണ്ണ അല്ല ഘടന സെയിം ആണെങ്കിൽ എന്താണ് അവിടെ ആ ജമാഅത്തിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കും. ഉദാഹരണത്തിന് ഇമാമ് ളുഹർ നിസ്കരിക്കുന്നു, മാമൂമ് ളുഹർ നിസ്കരിക്കുന്നു. എന്നാൽ അവിടെ നമ്മുടെ ജമാഅത്ത് എന്തായി? അതിന്റെ കൂലി നമുക്ക് കിട്ടും. ഇമാമ അദാ ആയിട്ടുള്ള അസറാണ് നിസ്കരിക്കുന്നത്, മാമൂമ് അദാ ആയിട്ട് അല്ലെങ്കിൽ കലാ ആയിട്ടുള്ള അസറാണ് നിസ്കരിക്കുന്നത്. എങ്ങനെയാണെങ്കിലും അവിടെ ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നതിന്റെ കൂലി കിട്ടും. എന്നിട്ട് തുടർന്നുള്ള ഭാഗത്താണ് പറയുന്നത് വ ഇല്ലാ ഫഖിലാഫുൽ ഔല. സെയിം ഘടനയിലുള്ള നിസ്കാരമല്ല, വ്യത്യാസമുണ്ട്. ഏതുപോലെ ക അദാഇൻ ഖൽഫ കലാഇൻ, കലാ ഇമാം കലാ ആണ് നിസ്കരിക്കുന്നത്, പുറകിലുള്ള മാമൂമോ ഏതാണ് അദാ ആയിട്ടുള്ള നിസ്കാരമാണ് നിസ്കരിക്കുന്നത്, പറ്റും. അല്ലെങ്കിൽ ക അദാഇൻ ഖൽഫ കലാഇൻ വ അക്സിഹി, ഇമാമ് അദാ ആണ് നിസ്കരിക്കുന്നത്, മാമൂമ് കലാ ആണ് നിസ്കരിക്കുന്നത്, അതും പറ്റും, ജായിസാണ്, ജമാഅത്തിന്റെ കൂലി കിട്ടും. അതുപോലെ വ ഫർളുൻ ഖൽഫ നഫിലിൻ, ഇമാമ് സുന്നത്താണ് നിസ്കരിക്കുന്നത്, അതിന്റെ പിന്നിൽ എന്ത് ചെയ്യുന്നു? ഫർള് നിസ്കരിക്കുന്നു, സുബഹിയുടെ നിസ്കാരം നഷ്ടപ്പെട്ടു പോയത് നിസ്കരിക്കുന്നു, എന്നാൽ നമുക്ക് അതിന്റെ കൂലി കിട്ടും. വ അക്സിഹി, ഇമാമ് ഫർളാണ് നിസ്കരിക്കുന്ന, പിറകിൽ സുന്നത്തായിട്ട് മാമു നിസ്കരിക്കും, അതും പറ്റും. ഫ ഖിലാഫുൽ ഔല എന്നാണ് പറഞ്ഞത്, ഖിലാഫുൽ ഔല എന്നാണ് പറഞ്ഞത്. നമുക്കറിയാം, പള്ളിയിൽ കയറിയാൽ നിങ്ങൾ തഹിയ്യത്ത് നിസ്കരിക്കാതെ ഇരിക്കരുത്, അങ്ങനെ വ്യക്തമായ എന്ത് ചെയ്തിട്ടുണ്ട്, താക്കീത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കറാഹത്തായി പോയി. കറാഹത്തും ഖിലാഫുൽ ഔലയും തമ്മിൽ ചെറിയ വ്യത്യാസമുള്ളൂ. വ്യക്തമായ താക്കീത് എന്ത് ചെയ്തിട്ടുണ്ട്, കറാഹത്തിന്റെ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പള്ളിയിൽ കയറിയാൽ നിസ്കരിക്കാതിരുന്നാൽ കറാഹത്തിന്റെ പ്രശ്നം അവിടെ വരും. അതുപോലെ നിങ്ങൾ ലുഹ നിസ്കരിക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ, നബിയുടെ ശാസന വന്നിട്ടുണ്ട്, പക്ഷെ നിസ്കരിക്കാതിരിക്കരുത്. അങ്ങനെ അവിടെ ഗൈറ് സരീഹാണ് അവിടെ. അതുകൊണ്ട് ഖിലാഫുൽ ഔല കറാഹത്തിന്റെ അത്ര എന്തില്ല, പവർ ഇല്ലെങ്കിലും ഇൻഷാ അല്ലാ നമ്മുടെ ഈ ഒരു അവസരം മുതലാക്കി ജമാഅത്തിന്റെ പിന്നിൽ, തറാവീഹിന്റെ പിന്നിൽ നമ്മൾ നിന്ന് നിസ്കരിച്ച് സുബഹി നിസ്കരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ സുബഹി എന്ത് ചെയ്യും, അള്ളാഹു സ്വീകരിക്കുമെന്ന് കിതാബിൽ പറയുകയാണ്. അപ്പൊ നമ്മൾ ഇത്രയും ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ നിയ്യത്തിൽ വ്യത്യാസം വരുത്തി എന്ത് ചെയ്യാം, ഉസല്ലി ഫർള സുബ്ഹി റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ഖലാഅൻ ലില്ലാഹി തആല, ഈ ഒരു നിയ്യത്ത് വച്ചാൽ മതി.
അപ്പോൾ ഈ ഒരു നിയ്യത്താണ് നാം വയ്ക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ മറ്റ് നിസ്കാരങ്ങളിലുള്ളതുപോലെ നിസ്കരിക്കുക. ഇമാമിന്റെ നോട് ഖിറാത്ത് കേൾക്കുക, അതുപോലെ നമ്മൾ ഫാത്തിഹ ഓതുക, മറ്റുള്ള റുക്കുനുകളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, അപ്പൊ കുനൂത്ത് എന്ത് ചെയ്യും? സുബഹിയാണല്ലോ നമ്മൾ നിസ്കരിക്കുന്നു, കുനൂത്ത് എന്ത് ചെയ്യും? അവിടുന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്, വലാ തതഅയ്യനു കലിമാതുഹു ഫയജ്സിഉ അൻഹാ ആയത്തുൻ. അപ്പോൾ കുനൂത്തിന് എന്ത് ചെയ്യണ്ട, അത് ഫുള്ള് ഓതണ്ട. കാരണം എന്താണ്, തറാവീഹിൽ അത്യാവശ്യം എന്തുണ്ടാവും, അത്യാവശ്യം റുക്കനുകൾ ഓതിയ ഇമാം നിസ്കരിക്കുള്ളൂ, അപ്പൊ സ്പീഡ് ഉണ്ടാവും. അപ്പൊ ഇമാമ് എന്ത് ചെയ്യുമായിരിക്കും, ഇഅ്തിദാല് കഴിഞ്ഞ് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് സുജൂദിലേക്ക് പോവാണ്. അപ്പൊ ഈ സമയത്ത് നമ്മളും എന്ത് ചെയ്യുന്നു, ഇഅ്തിദാലിലെ ദിക്റുകളൊക്കെ ചൊല്ലി നമുക്ക് പെട്ടെന്ന് കുനൂത്തും എന്ത് ചെയ്യണം, കുനൂത്തും നമുക്ക് ഉൾപ്പെടുത്തണം. കാരണം കുനൂത്ത് ഓതിയില്ല എങ്കിൽ അത് അബാദ് സുന്നത്തിലെ ഏഴാമത്തെ സുന്നത്താണ്. ലാസ്റ്റ് ഇമാമ് സലാം വീട്ടുന്നതിന് നമ്മൾ എക്സ്ട്രാ സഹുവിന്റെ സുജൂദ് ചെയ്യേണ്ടി വരും. അപ്പൊ ഒരു ചെറിയ ഒരു വാക്ക് പറഞ്ഞാൽ മതി. അതായത് കുനൂത്തിൽ കൊള്ളേണ്ടത് ഒരു ദുആ അഥവാ സന, അള്ളാഹുവിനെ പ്രശംസിക്കൽ, അത് ഉൾക്കൊണ്ടിരിക്കണം. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സലാത്തും ഉണ്ടായിരിക്കണം. അപ്പോൾ റബ്ബി ഗ്ഫിർ വർഹം വ അൻത ഖൈറുർ റാഹിമീൻ, അപ്പോൾ സനാ ആയി. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം റബ്ബി ഗ്ഫിർ വർഹം വ അൻത ഖൈറുർ റാഹിമീൻ. നമ്മൾ കുനൂത്തിൽ പറയുന്നത് പോലെ ഈ രണ്ട് ലൈൻ പറഞ്ഞാൽ മതി. ഒന്നും കൂടെ ഞാൻ പറയാം. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം റബ്ബി ഗ്ഫിർ വർഹം വ അൻത ഖൈറുർ റാഹിമീൻ. അപ്പൊ ഈ രൂപത്തിൽ നമുക്ക് ആ കുനൂത്തിന്റെ കൂലി ആ ഒരു മക്കാന് നഷ്ടപ്പെടാതെ സിമ്പിളായിട്ട് ഒന്നോ രണ്ടോ സെക്കൻഡിനുള്ളിൽ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് കുനൂത്തിന്റെ ആ ഒരു പ്രതിഫലം നമുക്ക് ലഭിക്കും. അത് ഓതാത്ത പ്രശ്നം വരികയില്ല. അതുകൊണ്ട് ഈ ഒരു അവസരം നാം ഉപയോഗപ്പെടുത്താം. ഉദാഹരണത്തിന് തറാവീഹ് നിസ്കരിക്കുകയാണ് ഇമാമ്. അപ്പോൾ ഒരു തറ നമുക്കെന്ത് ചെയ്യാം, ഒരു ദിവസം എത്ര സുബഹി നിസ്കരിക്കാം? 2 × 10 20. ഈ എത്ര നിസ്കരിക്കാം? 10 സുബഹികൾ ഒരു ദിവസം നിസ്കരിക്കാം. 3 ദിവസമാകുമ്പോഴത്തേക്ക് ഒരു മാസം ഉള്ള നമ്മുടെ കലാ ആയി പോയ സുബഹി നിസ്കരിക്കാനുള്ള വലിയ അവസരമാണ്. ഇൻഷാ അല്ലാ ഇത് ഉപയോഗപ്പെടുത്തുക. ഇത് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളിലേക്ക് കൂടെ ഈ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക.
അതുപോലെ ഇതിന്റെ മസാലകളോ എന്തെങ്കിലും വിഷയത്തിൽ സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിച്ചാൽ അത് കമൻറ്റിലൂടെ ഇൻഷാല്ല അതിന്റെ ഇബാറത്തോ മറ്റോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇൻഷാല്ല അയച്ചുതരാം. അള്ളാഹു നമ്മുടെ ഈ ദ്വാകളും നമ്മുടെ ഇൽമും ഈ ചർച്ചയുമെല്ലാം അള്ളാഹു പൊരുത്തപ്പെടുന്ന ഒരു അമലായി നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. ആമീൻ. ഇൻഷാല്ല മറ്റൊരു വിഷയമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.